എല്ലാവർക്കും നമസ്കാരം. ആലപ്പുഴയിൽ വൈകല്യങ്ങളോടെ ഒരു കുഞ്ഞ് പിറന്ന വാർത്ത കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. ഗുരുതര വൈകല്യത്തോടെ കുഞ്ഞ് ജനിച്ച സംഭവത്തിൽ ആരോഗ്യ വകുപ്പിന്റെ ഉറപ്പെല്ലാം ദാ ഇപ്പോൾ വെറും വാക്കായിരിക്കുകയാണ്. അസാധാരണ രൂപത്തിൽ പിറന്ന കുഞ്ഞിന്റെ ചികിത്സ ഏറ്റെടുക്കാതെയാണ് ആരോഗ്യ വകുപ്പ് നിന്ന് താളം തുള്ളുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ആലപ്പുഴ ലജനത്ത് വാർഡിൽ താമസിക്കുന്ന അനീഷ് മുഹമ്മദിന്റെയും സുറുമിയുടെയും മൂന്നാമത്തെ കുഞ്ഞിനാണ് ജന്മനാൽ ഗുരുതര വൈകല്യങ്ങളുണ്ടായത്. ഗർഭകാലത്ത് പലതവണ നടത്തിയ സ്കാനിങ്ങിലും ഡോക്ടർമാർ വൈകല്യം അറിയിച്ചില്ലെന്ന കുഞ്ഞിന്റെ പിതാവിന്റെ പരാതി പിന്നീട് കേരളം ഏറ്റെടുക്കുകയായിരുന്നു. കുഞ്ഞിന്റെ ചെവിയും കണ്ണുമുള്ളത് യഥാസ്ഥാനത്തല്ല, വായ തുറക്കുന്നില്ല, മലർത്തിക്കിടത്തിയാൽ കുഞ്ഞിന്റെ നാവ് ഉള്ളിലേക്ക് പോകും, കാലിനും കൈക്കും വളവുണ്ട്, ശ്വാസകോശത്തിൽ ദ്വാരമുണ്ട്, ജനനേന്ദ്രിയത്തിൽ വ്യത്യാസങ്ങളുണ്ട്. പാല് കൊടുക്കുന്നത്, അതായത് കുട്ടിയുടെ ജീവൻ നിലനിർത്തുന്നത് ട്യൂബ് വഴിയാണ്. കയ്യിലിരിക്കുന്നത് ജീവനാണ്. പക്ഷേ എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴലുകയാണ് അനീഷ് മുഹമ്മദും സുർമിയും. ടാക്സി ഓടിച്ച് കുടുംബം പുലർത്തുന്ന കുട്ടിയുടെ അച്ഛൻ അനീഷിന് ഒരു ദിവസം മാത്രമാണ് ജോലിക്ക് പോകാൻ ഇതുവരെ സാധിച്ചത്. കുട്ടിയുടെ ചികിത്സയ്ക്ക് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകുമെന്നായിരുന്നു ആരോഗ്യമന്ത്രി veena george നൽകിയ ഉറപ്പ്. കുഞ്ഞിന് വേണ്ട ആരോഗ്യ പരിശോധനകളും ചികിത്സകളും സർക്കാർ മെഡിക്കൽ കോളേജിലോ സ്വകാര്യ ആശുപത്രിയിലോ ചെയ്യുന്നതിന് സഹായം വാഗ്ദാനം ചെയ്യുകയും അത് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നിട്ടും ആലപ്പുഴ Medical college ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ഇപ്പോൾ പണം ഈടാക്കിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ വീതം രണ്ട് തവണയാണ് ആശുപത്രിയിൽ നിന്നും ചികിത്സയ്ക്ക് പണം ഈടാക്കിയത്. കേൾക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു നിസാര തുകയായിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇവിടെ വലിയൊരു നീതി നിഷേധം നടന്നിട്ടുണ്ടല്ലോ. സൗജന്യ ചികിത്സ നൽകുമെന്ന് ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നിടത്താണ് ഈ കൊടും ചതി നടക്കുന്നത്. സാമ്പത്തികമായി ഒട്ടും ഭദ്രമല്ലാത്ത ഒരു കുടുംബമാണ്. അവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന് പറയുന്നത് വലിയ തുക തന്നെയായിരിക്കും. ഇനി അതല്ല എങ്കിൽ പോലും ഗർഭകാലഘട്ടങ്ങളിലെല്ലാം തന്നെ സ്കാനിങ് നടത്തിയിട്ടും കുഞ്ഞിന്റെ ഇത്തരത്തിലുള്ള വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ തിരിച്ചറിയാതിരുന്ന കടപ്പുറം ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടർമാരുടെ വന്നുള്ള പാളിച്ച, അത് ഈ കേരളത്തിലെ ആരോഗ്യരംഗത്തെ വലിയ തിരിച്ചടി തന്നെയാണ്. അങ്ങനെ ഒരു നീതി നിഷേധം നടന്നതിന് തൊട്ടു പുറകെയാണ് ആരോഗ്യ മന്ത്രി കുട്ടിക്ക് ചികിത്സ, സൗജന്യ ചികിത്സ പ്രഖ്യാപിച്ചിരുന്നിടത്തുനിന്നാണ് ഈ കൊടും ചികിത്സ നടക്കുന്നത്. ആ നീതി നിഷേധം നമ്മൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ തിരിച്ചു കൊടുത്താൽ തീരുന്ന ഒന്നല്ല. കുഞ്ഞിന് തൈറോയ്ഡ് പരിശോധനയ്ക്കും പണം വാങ്ങിയെന്നാണ് പിതാവ് പറയുന്നത്. ആലപ്പുഴ Medical college ആശുപത്രിയിൽ തിങ്കളാഴ്ചയായിരുന്നു തൈറോയ്ഡ് പരിശോധന നടത്തിയത്. അമ്മയും കുഞ്ഞും പദ്ധതിയുടെ ഭാഗമായുള്ള സൗജന്യം പോലും നിഷേധിച്ചെന്നും കുടുംബത്തിന്റെ പരാതിയുണ്ട്. കുഞ്ഞിന് സൗജന്യ ചികിത്സ ഉറപ്പാക്കാൻ നടപടിയെടുക്കുമെന്ന് സംഭവം വിവാദമായപ്പോൾ ആരോഗ്യവകുപ്പ് അധികൃതരും ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കിയതായിരുന്നു. സംസ്ഥാന ആരോഗ്യ വകുപ്പിൽ നിന്നും തുടർ ചികിത്സ സംബന്ധിച്ച നിർദ്ദേശമൊന്നും കിട്ടിയിട്ടുമില്ല ഇതുവരെ. ജില്ലാ ഉദ്യോഗസ്ഥരും കുഞ്ഞിന്റെ പിതാവിനെ അറിയിച്ചതും ഇത് മാത്രമാണ്. തങ്ങൾക്ക് യാതൊരുവിധ നിർദ്ദേശവും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് പണം നൽകാതെ ചികിത്സ നൽകാനാവില്ലത്രേ. സംഭവത്തിൽ വീഴ്ച വരുത്തിയ ആരോഗ്യ വകുപ്പ് ജീവനക്കാർക്കെതിരെ നടപടി വൈകുന്നുവെന്നും കുടുംബത്തിന് പരാതിയുണ്ട്. ഗർഭകാലത്ത് കൃത്യമായി പരിശോധന നടത്താത്ത ഡോക്ടർമാർക്കെതിരെ നടപടി ഇതുവരെ എടുത്തിട്ടില്ല, കേസെടുത്തിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായതെന്ന് വിശദീകരിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറായിട്ട് പോലുമില്ലെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. എന്നാൽ സ്വകാര്യ ലാബുകൾക്കെതിരെ നടപടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
കൂടുതൽ ചികിത്സാ രേഖകൾ ഹാജരാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടെങ്കിലും ഈ ചികിത്സാ രേഖകളൊന്നും തങ്ങളുടെ കയ്യിലെന്നായിരുന്നു കടപ്പുറം ആശുപത്രിയുടെ മറുപടി. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം ലളിതമായാണ് കടപ്പുറം ആശുപത്രി അധികൃതർ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നതെന്ന്. അതായത് കുഞ്ഞിന് വേണ്ട ആരോഗ്യ പരിശോധനകളും ചികിത്സകളും സർക്കാർ മെഡിക്കൽ കോളേജിലോ സ്വകാര്യ ആശുപത്രിയിലോ ചെയ്യുന്നതിന് സഹായം ഉറപ്പ് നൽകിയത് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയാണ്. അതാണ് ഇപ്പോൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. എന്നിട്ടും ആലപ്പുഴ Medical college ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പണം ഈടാക്കിയത് കുടുംബത്തിന് ഞെട്ടലുളവാക്കിയ സംഭവമാണ്. ഏഴ് തവണ സ്കാൻ ചെയ്തിട്ടും കുട്ടിക്ക് വൈകല്യം ഉണ്ടായി എന്ന് ഈ ആരോഗ്യ പ്രവർത്തകർക്ക് കണ്ടെത്താനായിട്ടില്ല, ഡോക്ടർമാർക്ക് പറ്റിയിട്ടില്ല. ഇത്രയും ഗുരുതരമായ വീഴ്ച സംഭവിച്ചതിന് പുറകെയാണ് വീണ്ടും ഇങ്ങനെ ഒരു അനാസ്ഥ. സർക്കാർ അവഗണനയ്ക്കെതിരെ കടപ്പുറത്തെ വനിതാ ശിശു ആശുപത്രിക്ക് മുന്നിൽ സമരം ചെയ്യാൻ ഒരുങ്ങുകയാണ് കുടുംബം. കടപ്പുറം വനിതാ ശിശു ആശുപത്രിയെ ഒന്നിനു പിറകെ ഒന്നായി വിവാദങ്ങൾ വേട്ടയാടുന്ന ഒരു സാഹചര്യവും നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്തായാലും നിരവധി ഗർഭിണികൾ, എനിക്ക് തോന്നുന്നു ഒരു മാസം ശരാശരി ഇരുന്നൂറോളം പ്രസവങ്ങൾ നടക്കുന്ന ആശുപത്രിയാണത്. നിരവധി പരാതികൾ ഉയർന്നതോടെ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ സ്വകാര്യ ആശുപത്രികളിലേക്ക് തേടിപ്പോവുകയാണ്. മറ്റുള്ളവർ എന്ത് ചെയ്യും? ഒരു ഒരേ ഡോക്ടറുടെ പേരിൽ നിരവധി പരാതികൾ ഉയർന്നിട്ടും ആശുപത്രി അധികൃതർ നടപടിയെടുക്കാത്തത് നാട്ടുകാരിൽ വൻ അമർഷത്തിനിടയാക്കിയിട്ടുണ്ട്. ഇതിനിടെയാണ് പ്രസവത്തിനിടെ വാക്വം ഉപയോഗിച്ചതിനെ തുടർന്ന് ഒരു നവജാത ശിശുവിന്റെ കൈ തളർന്നുവെന്ന ഏറ്റവും പുതിയ പരാതി കടപ്പുറം ആശുപത്രി സൂപ്രണ്ടിന് കുടുംബം കൈമാറിയത്. ഇതിലും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിൽ ജോലിക്കെത്തുന്ന നേഴ്സുമാർക്ക് ചില പരാതികളുണ്ട്. ഈ നേഴ്സുമാർക്കും ജീവനക്കാർക്കും ഡ്യൂട്ടി സമയത്ത് പച്ചക്കറി കൃഷിയുടെയും പൂന്തോട്ട പരിപാലനത്തിന്റെയും ചുമതല നൽകുന്നുവെന്ന പരാതിയുണ്ട്. ഒരു കൂട്ടം ജീവനക്കാർ തന്നെയാണ് പരാതിക്കാർ. പച്ചക്കറി കുറഞ്ഞാൽ ജീവനക്കാർ ശകാരം കേൾക്കണമത്രേ. കൃഷിയിലൂടെയുള്ള വരുമാനം ആശുപത്രിയുടെ പെയിന്റിങ്ങിന് ഉൾപ്പെടെയാണ് വിനിയോഗിക്കുന്നത്. അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു നാട്ടിൽ നടന്നത് വലിയൊരു നീതി നിഷേധമാണ്. ഒരു കയ്യിലിരിക്കുന്ന ഒരു കുഞ്ഞാണ്, പക്ഷേ കുഞ്ഞിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ അത് നമുക്ക് ഏതെങ്കിലും തരത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന സാഹചര്യമോ അതിന്മേലുള്ള അന്വേഷണമോ ഇതുവരെ നടത്തിയിട്ടില്ല. കുടുംബം പെരുവഴിയിൽ നിൽക്കുകയാണ്. ആരോഗ്യമന്ത്രിയുടെ വാക്കുകളൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് വലിയ വിവാദമായപ്പോൾ മാത്രം വന്ന ഒന്നാണ്. പിന്നീട് അതിനൊന്നും ഫോളോ അപ്പ് പോലും ചെയ്തിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അനീഷിനും സുർമിക്കും നീതി വേണം, ആ കുഞ്ഞിന് നീതി വേണം. അതൊരു ജീവനാണ്. അത് എത്ര നാൾ ഇങ്ങനെ തുടരുമെന്ന കാര്യത്തിൽ പോലും അവർക്ക് സംശയങ്ങളുണ്ട്. എന്തായാലും സുർമിക്കും ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്, പൗരന് നീതി ലഭിക്കേണ്ടതുണ്ട്. അത് അവർക്ക് നീതി നിഷേധമുണ്ടായിട്ടുണ്ട്. അത് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ കൊണ്ട് സംഭവിച്ച വലിയൊരു ഗുരുതര പിഴവാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഇനി എന്തായാലും തിരുത്താൻ പറ്റാത്ത പോയൊരു തെറ്റാണ് ഉണ്ടായത്. ഇനിയുള്ള ഘട്ടങ്ങളിലെങ്കിലും സർക്കാർ ഈ കുടുംബത്തോട് നീതി കാണിക്കേണ്ടതുണ്ട്.